വലിയ ഒരു കർഷക രക്ഷ നസ്രാണി മുന്നേറ്റം എന്ന് പറയുന്നത്, നസ്രാണികൾ മുന്നേറുകയാണ് ചങ്ങനാശ്ശേരിയിലെ.
തീർച്ചയായിട്ടും സംശയം ഇപ്പൊ കണ്ടില്ലേ, എത്രയോ ജനലക്ഷങ്ങളാ ചങ്ങനാശ്ശേരിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നസ്രാണി സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ നസ്രാണി സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഈ സമൂഹത്തിന് നേരെയുള്ള അവഗണനകൾക്കുള്ള ഒരു പടപൊരുതലിന്റെ ലക്ഷണവും അതിന്റെ തുടക്കവുമാണ് ചങ്ങനാശ്ശേരിയിൽ കുറിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ആളും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമുദായത്തെയും ഈ കർഷകരെയും അവഗണിച്ചുകൊണ്ട് ഇനി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഒരു ഭരണാധികാരി വർഗത്തിനോ മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. വലിയ സമ്മേളനമാണ്, വലിയ ആവേശകരമായ സമ്മേളനമാണ്. എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. CATHOLIC CONGRESS വിജയിക്കട്ടെ.
ഈ കാർഷിക മേഖലയിൽ മാത്രമല്ല, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, തൊഴിലിടങ്ങളിൽ, വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ക്രൈസ്തവ സമൂഹത്തോട് ഒരു നിസ്സംഗതയാണ് പുലർത്തുന്നത്.
തീർച്ചയായിട്ടും അതിനോട് അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയാണ്. നമ്മൾ കാലഘട്ടങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ രംഗങ്ങളിലുള്ള അവഗണന നടത്തുന്ന, കാർഷിക മേഖല മാത്രമല്ല, വ്യവസായ രംഗമായിക്കോട്ടെ, ന്യൂനപക്ഷ വിഷയങ്ങളായിക്കൊള്ളട്ടെ, അവഗണനകളായിക്കോട്ടെ, അധിനിവേശങ്ങളായിക്കോട്ടെ, ഇവിടെ എല്ലാം വലിയ ഒരു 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 രാഷ്ട്രീയമായിട്ടുള്ള പക്ഷാഭേദം കാണുന്നുണ്ട്. അത് ഏത് തലത്തിൽ നിന്നാലും അതിനെ നമ്മൾ ഇനി മുൻപോട്ട് ഇങ്ങനെ തന്നെ പോകാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ ലക്ഷ്യം.
അതുപോലെ തന്നെ ഇപ്പൊ ഈ വിദ്യാഭ്യാസ വിദ്യാർത്ഥികളുടെ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് അമ്പത് ശതമാനം വെട്ടിക്കുറച്ചു, സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലാണ്. പക്ഷേ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ധനമന്ത്രി പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നുള്ളത്. ഇതൊക്കെ ഒരു വിവേചനമല്ലേ?
നമ്മൾ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി അത് പുനഃസ്ഥാപിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ വിവേചനമാണ്, ആ വിവേചനം അനുവദിക്കില്ലെന്ന് പറഞ്ഞു. ശക്തമായ പ്രതിഷേധം പല രീതിയിൽ നമ്മൾ രേഖപ്പെടുത്തി അതിന്റെ ഫലമുണ്ടായിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അതിന്റെ മാറ്റി വന്നിട്ടുണ്ട്.
ഇന്നെങ്ങനെയാണ് ഈ ഒരു പരിപാടി, ഈ കർഷക രക്ഷാ മുന്നേറ്റ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത് കത്തോലിക്ക
അത് changanassery അതിരൂപതാ സമിതിയാണ് CATHOLIC CONGRESS നേതൃത്വത്തിൽ ശ്രീ ബിജു സെബാസ്റ്റ്യൻ നടത്തുന്നത്. അത് വളരെ വലിയ ക്രമീകരണങ്ങളാണ്. എല്ലാ ഫൊറോനകളിൽ നിന്നുള്ള വാഹനങ്ങൾ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ വണിവരിയായിട്ട് നിന്ന് ഈ ഈ റാലിയിൽ പങ്കെടുക്കും. മങ്കൊമ്പിൽ നിന്ന് ആരംഭിച്ച ലോങ് മാർച്ച് ഇപ്പോൾ തന്നെ പെരുന്നൂരിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് എല്ലാവരും ഒന്നു ചേർന്നു മഹാറാലിയായിട്ട് എസ് ബി കോളേജിന്റെ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ മഹാസമ്മേളനം നടക്കും.
മഹാറാലിയായിട്ട് അങ്ങോട്ട്
കർഷകരെ അഭിസംബോധന ചെയ്യുന്ന അഭിമന്യ പിതാക്കന്മാരും സമുദായ നേതാക്കന്മാരും സംസാരിക്കും. ഇത് വലിയൊരു കർഷകരുടെ ഒരു മുന്നേറ്റത്തിന് ഉണർവിന്റെ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
ഇനി ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നൊരു മുന്നറിയിപ്പാണ്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല. തെരഞ്ഞെടുപ്പുകൾ ഇനി ഒരു കാരണവശാലും ഈ സമുദായത്തെ വിറ്റ് കാശാക്കുവാൻ ഒരു രാഷ്ട്രീയ പാർട്ടി അനുവദിക്കില്ല, സംശയമില്ല. അതുകൊണ്ട് നമ്മളുടെ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ ശരിയാവണ്ണം അഡ്രസ്സ് ചെയ്യുന്നില്ല എങ്കിൽ നൂറ് ശതമാനം രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനം ഈ സമുദായം എടുക്കും.
അതിൻ്റെ ഒരു തുടക്കമാണിത്.
അതിന് തുടക്കമായത് സംശയം.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ അധ്യക്ഷനാണ് നമ്മോട് സംസാരിച്ചത്. ഇപ്പൊ നമുക്കിവിടെ കാണാം വലിയ ആ ലോങ് മാർച്ച്, കുട്ടനാട് നിന്ന് ആരംഭിച്ച ആ ലോങ് മാർച്ചിന്റെ ഒരു തുടക്കമാണ്, അതിനൊരു മുൻ ആ മുൻഭാഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. കുട്ടനാട് മങ്കൊമ്പിൽ നിന്ന് രാവിലെ ഒമ്പതിന് ആരംഭിച്ച ആ വലിയ കർഷക രക്ഷ നസ്രാണി മുന്നേറ്റ യാത്രയുടെ ആ മുൻനിരയാണ്, ആ കൊടികളൊക്കെയാണ് അവിടെ കാണുന്നത്. ആ മുൻനിരയാണ് കടന്നു വരുന്നത്. ആ മുൻനിര ഇവിടെ എത്തിയതിനു ശേഷം, ഈ പെരുന്നയിലെത്തിയ ശേഷം ഇവിടെ നിന്ന് മഹാറാലിയായിട്ടായിരിക്കും ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ കർഷക രക്ഷ ആ മുന്നേറ്റ നസ്രാണി മുന്നേറ്റ യാത്ര പോവുക. അതിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും നിരവധി ആളുകൾ കത്തോലിക്ക കോൺഗ്രസിന്റെ വിവിധ ഫൊറോനകളുടെയും ഇടവകളുടെയും കീഴിലുള്ള വിവിധ വിശ്വാസി സമൂഹമാണ് ഈ റോഡിന്റെ ഇരുവശത്തും ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത്. രാവിലെ ഒമ്പതിനാരംഭിച്ച ആ കർഷക രക്ഷ നസ്രാണി മുന്നേറ്റ യാത്ര ഇതാ ആ മങ്കൊമ്പിൽ നിന്ന് ഈ ചങ്ങനാശ്ശേരിയുടെ ആ വിരിമാറിൽ കൂടി കടന്നു വരികയാണ്. അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ക്രമീകരണങ്ങൾ ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു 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 സ്വീകരണം ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ആ ഈ ഈ ഒരു മഹാറാലി changanassery എസ് പി കോളേജ് ഗ്രൗണ്ടിലേക്ക് പോവുക. അവിടെ വലിയൊരു യോഗം അവിടെ നടക്കും. വിശ്വാസ പ്രഖ്യാപന റാലി അവിടെ എത്തിച്ചേരുമ്പോൾ വലിയ ഒരു പൊതുസമ്മേളനം നടക്കും. അതിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ കാണാൻ പോലെ ഈ റോഡിന്റെ ഇരുവശവും തിങ്ങി നിറഞ്ഞ വലിയ ഒരു ആൾക്കൂട്ടമാണ് എത്തിയിരിക്കുന്നത്.